Praise the Lord. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയത്തിനായി യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 16-ാം വാക്യം വായിക്കാം. ദിദിമോസ് എന്നു പേരുള്ള തോമസ് സഹശിഷ്യന്മാരോട് അവനോടുകൂടെ മരിക്കേണ്ടതിന് നാമും പോക എന്ന് പറഞ്ഞു. ശിഷ്യന്മാരിൽ, യേശു ക്രിസ്തു തെരഞ്ഞെടുത്ത ശിഷ്യന്മാരിൽ ഒരാളായ തോമസ് സഹശിഷ്യന്മാരോട് പറയുകയാണ്, യേശുവിനോടുകൂടെ മരിക്കേണ്ടതിന് നാമും അങ്ങോട്ട് പോകുക എന്ന് പറയുകയാണ്. യോഹന്നാൻ 11-ാം അധ്യായത്തിൽ മറിയയുടെയും അവളുടെ സഹോദരിയായ മകൾ മറിയയുടെ അവളുടെ സഹോദരി മാർത്തയുടെയും സഹോദരനായ ലാസർ മരിച്ചു കഴിഞ്ഞു. അവൻ മരിച്ച്, ഹല്ലേലൂയ, മരിച്ചു എന്ന വർത്തമാനം യേശുവിൻ്റെ കാതിൽ കിട്ടി. അപ്പോൾ ശിഷ്യന്മാർ പറയുകയാണ്, തോമസ് പറയുകയാണ്, മറ്റു ശിഷ്യന്മാരോട് പറയുകയാണ്, നമുക്ക് യേശുവിനോടുകൂടെ പോയി നമുക്ക് അവനോടുകൂടെ അവിടെ മരിക്കാം. കാരണം എന്താണ്? യഹൂദന്മാർ യേശുവിനെ കൊല്ലുവാനായി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. 8-ാം വാക്യത്തിൽ പറയുകയാണ്, റബി, യഹൂദന്മാർ ഇപ്പോൾ തന്നെ നിന്നെ കല്ലെറിയുവാൻ ഭാവിച്ചുവല്ലോ, നീ പിന്നെയും അവിടെ പോകുന്നുവോ എന്ന് ചോദിച്ചു. ഹല്ലേലൂയ. യഹൂദന്മാർ ഇപ്പോൾ തന്നെ, യഹൂദന്മാരും മഹാപ്രമാണിമാരും ശാസ്ത്രിമാരും യേശുവിനെ കൊല്ലുവാനായി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ യേശുവിനെ കൊല്ലുവാൻ നോക്കിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ അല്ല യഹൂദയിലേക്ക്, ലാസർ മരിച്ച ആ ഭവനത്തിലേക്ക് യേശു ക്രിസ്തു പോകുന്നുവോ? അങ്ങനെ പോയാൽ നിന്നെ അവിടെ കൊല്ലും. അങ്ങനെ നിന്നെ അവർ കൊല്ലുകയാണെങ്കിൽ ആ സ്നേഹനിധിയായ തോമസ് എന്ന അപ്പോസ്തലൻ പറയുകയാണ്, കർത്താവേ, ഞാനും നിന്നോടുകൂടെ വന്ന് നിന്നോടുകൂടെ അവർ നിന്നെ കല്ലെറിയുമ്പോൾ ഞാനും ആ കല്ലേറ് കൊണ്ട് നിന്നോടുകൂടെ മരിക്കുവാൻ ഞാൻ തയ്യാറാണ്. ഞാൻ നിന്നോടുകൂടെ മരിക്കുവാനായി ഞാനും പോരുകയാണ്. ഹല്ലേലൂയ. മറ്റുള്ള ശിഷ്യന്മാരെ ആഹ്വാനം ചെയ്യുകയാണ്, യേശുവിനോട് കൂടെ മരിക്കുവാൻ ഞാനും തയ്യാറാണ്, നമുക്ക് അങ്ങോട്ട് പോകാം എന്ന് പറയുകയാണ്. ദൈവമക്കളെ, അതാണ് ഒരു ക്രിസ്ത്യാനിയുടെ ദൗത്യം. നമ്മുടെ യേശുവിനോട് കൂടെ മരിക്കുക, യേശുവിനോട് കൂടെ ജീവിക്കുക, അവൻ്റെ വചനങ്ങളെ ഉൾക്കൊണ്ട് അവൻ്റെ വചനങ്ങൾക്കനുസരിച്ച് നമ്മൾ ജീവിക്കുക എന്നുള്ളത് എത്ര മഹത്തായ ഒരു കാര്യമാണ് എന്ന് നാം ഈ അവസരത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ യേശുവിന് പ്രിയനായ ലാസർ മരിച്ചു. ലാസർ മരിച്ചിട്ട് 4 നാള് കഴിഞ്ഞ ശേഷമാണ് യേശു ക്രിസ്തു ലാസറുടെ ഭവനത്തിൽ എത്തുന്നത്. ഹല്ലേലൂയ. ലോകം നോക്കുമ്പോൾ യേശു വളരെ സ്നേഹിച്ച ഒരു കുടുംബമാണ് ലാസർ. മർത്തയുടെയും മറിയയുടെയും ലാസറിന്റെയും കുടുംബം. ആ ഏക സഹോദരനായ ലാസർ ഇപ്പോൾ മരിച്ച് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ട് കഴിയുകയാണ്. ആ അറിവ് കിട്ടിയിട്ട് 2 നാളും കൂടി ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശു ആ ഇരുന്നിടുന്ന സ്ഥലത്ത് താമസിച്ചിട്ട് ആണ് ബഥാനിയയിലേക്ക് യേശു അവിടെ കടന്നു ചെല്ലുകയാണ്. യേശു അവിടെ കടന്നു ചെന്നപ്പോൾ ഹല്ലേലൂയ, മാർത്ത അവനെ എതിരേറ്റു. അല്ല, മറിയ അവിടെ വന്ന് അവന്റെ കാൽക്കൽ ഇരുന്ന് അവനിൽ നിന്ന് ദൈവവചനം കേൾക്കുകയാണ്. ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഹല്ലേലൂയ, മറിയയെ പോലെ നല്ല അംശം നമ്മൾ തിരഞ്ഞെടുക്കണം. യേശുവിൻ്റെ പാദപീഠത്തിലിരുന്ന്, യേശുവിൻ്റെ പാദപീഠത്തിൽ നിന്ന് ദൈവവചനം നമ്മൾ ഉൾക്കൊള്ളുന്നവരായിരിക്കണം, നമ്മൾ പഠിക്കുന്നവരായിരിക്കണം. യേശുവിനോട് ചോദിച്ച് പഠിക്കുവാൻ, ഹല്ലേലൂയ, യേശുവിനോട് ചോദിച്ചു പഠിക്കുവാൻ ഉള്ള ആ മനസ്സ് നമ്മളിൽ ഉളവാക്കണമെന്ന് യേശു നമ്മെ ഓർപ്പെടുത്തുകയാണ്. അവിടെ ചെന്നിട്ട് യേശു പറയുകയാണ്, ഈ മരണം ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുത്തേണ്ടതിനായിട്ടാണ്, ദൈവപുത്രൻ മഹത്വപ്പെടുത്തേണ്ടതിന് ആയിട്ടാണ് ഈ മരണം. ഹല്ലേലൂയ. ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ഹല്ലേലൂയ എന്ന് യേശു അവിടെ പറയുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശു ഇരിക്കുന്നത് യേശു അവിടെ ചെന്ന് യേശു അവരോടുകൂടെ കരയുകയാണ്. യേശു കണ്ണുനീർ വാർത്തു. ഹല്ലേലൂയ. യഹൂദന്മാർ അത് കണ്ടിട്ട് പറയുകയാണ്, ഇവന് എത്ര പ്രിയമുണ്ടായിരുന്നു. ഹല്ലേലൂയ. ഇവൻ കുരുടന്റെ കണ്ണ് തുറന്നവനാണ്, കുഷ്ഠരോഗിക്ക് സൗഖ്യം കൊടുത്തവനാണ്, ഇവനെ മരിക്കാതെ കാക്കുവാന് ഇവന് കഴിഞ്ഞില്ലയോ എന്ന് പറയുകയാണ്. ഹല്ലേലൂയ. യേശു കല്ലറക്കൽ എത്തി. ഹല്ലേലൂയ. യേശു കല്ലറക്കൽ എത്തിയപ്പോൾ പറയുകയാണ്, ഇത് 4 ദിവസമായല്ലോ എന്ന് പറയുകയാണ്. ഹല്ലേലൂയ. 4 ദിവസമായല്ലോ എന്ന് പറഞ്ഞു. യേശു അവളോട്, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും എന്ന് ഞാൻ നിന്നോട് പറയുന്നുവല്ലോ എന്ന് പറയുകയാണ്. യേശു മേലോട്ട് നോക്കി, പിതാവേ, നീ എൻ്റെ അപേക്ഷ കേട്ടതിനാൽ ഞാൻ നിന്നെ വാഴ്ത്തുന്നു, ഇപ്പോഴോ എൻ്റെ അപേക്ഷ കേൾക്കുന്നു എന്ന് അറിഞ്ഞിരിക്കുന്നു. എങ്കിലും നീ എന്നെ അയച്ചു എന്ന് ചുറ്റുള്ള പുരുഷന്മാർ വിശ്വസിക്കേണ്ടതിന് ഹല്ലേലൂയ, നിന്റെ നിമിത്തം ഹല്ലേലൂയ ലാസറേ പുറത്തു വരിക എന്ന് പറയുകയാണ്. അപ്പോൾ മരിച്ച ലാസർ പുറത്തു വരികയാണ്. ദൈവത്തിന്റെ മഹത്വം, ഞാൻ ദൈവപുത്രനാണെന്നും സർവശക്തനായ ദൈവമാണെന്നും ദൈവം കാണിച്ചു കൊടുക്കുന്നതാണ് നമ്മൾ അവിടെ കണ്ടത്. ദൈവമക്കളെ, നമ്മുടെ ജീവിതയാത്രയിൽ ഉടനീളം ഹല്ലേലൂയ, ദൈവത്തിന്റെ മഹത്വം നമ്മൾ കാണിച്ചു കൊടുക്കുന്നവര്, ദൈവത്തിന്റെ മഹത്വം ഹല്ലേലൂയ കാണിച്ചു കൊടുക്കുന്നവര് ആയിരിക്കണമെന്ന് ഹല്ലേലൂയ, ഹല്ലേലൂയ ദൈവം നമ്മെ ഓർപ്പെടുത്തുകയാണ്.
യേശു കർത്താവ് ഹല്ലേലൂയ താൻ ദൈവപുത്രനാണെന്ന് വെളിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് തൻ്റെ പല അത്ഭുതങ്ങളും ചെയ്തത്. അഞ്ചപ്പം കൊണ്ട് 5000-ത്തെ പോഷിപ്പിച്ചവനാണ് നമ്മുടെ ദൈവം. അഞ്ചപ്പം കൊണ്ട് 5000-ത്തെ അവൻ പോഷിപ്പിച്ചു. ഹല്ലേലൂയ. അഞ്ചപ്പം കൊണ്ട് ഹല്ലേലൂയ 5000-ത്തെ പോഷിപ്പിക്കുകയും ഹല്ലേലൂയ കുഷ്ഠരോഗിക്ക് സൗഖ്യം കൊടുക്കുകയും കുരുടന് കാഴ്ച കൊടുക്കുകയും ചെയ്ത നമ്മുടെ ദൈവം. ഹല്ലേലൂയ. ദൈവം യേശു തന്നെ പറയുകയാണ്, കല്ലറയിൽ ഉള്ളവർ എല്ലാവരും എൻ്റെ ശബ്ദം കേട്ടു. നന്മ ചെയ്യുന്നവൻ ജീവനായും തിന്മ ചെയ്യുന്നവർ ന്യായവിധിക്കായും പുനരുത്ഥാനം ചെയ്യുന്ന നാഴിക വരുന്നു. യേശു പറയുകയാണ്, ഈ കല്ലറയിലുള്ളവരുണ്ടല്ലോ, അവരെൻ്റെ ശബ്ദം കേൾക്കും. ഇപ്പോൾ ലാസറോട് പറയാം, ലാസറേ നീ പുറത്തു വരുക എന്ന് പറഞ്ഞപ്പോൾ ലാസർ പുറത്തു വന്നു. യേശു പറയുകയാണ്, കല്ലറയുള്ളവർ എൻ്റെ ശബ്ദം കേട്ടു, നന്മ ചെയ്തവർ ജീവനായും തിന്മ ചെയ്യുന്നവർ ന്യായവിധിക്കായും പുനരുത്ഥാനം ചെയ്യുന്ന നാഴിക. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നന്മ ചെയ്യുന്നു എങ്കിൽ ഹല്ലേലൂയ, നമ്മൾ ന്യായവിധിക്കായി നന്മ ചെയ്യുന്നവർ ജീവനായും, നമ്മൾ നന്മ ചെയ്ത് ജീവിക്കുന്നുവെങ്കിൽ നമ്മൾ ജീവനായും തിന്മ ചെയ്യുന്നവർ ന്യായവിധിക്കായും പുനരുത്ഥാനം ചെയ്യുന്ന നാഴിക വരുമെന്ന് ദൈവം നമ്മെ ഓർപ്പെടുത്തുകയാണ്. ഹല്ലേലൂയ. ദൈവമക്കളെ, നമ്മുടെ ജീവിതയാത്രയിൽ ഉടനീളം ഹല്ലേലൂയ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി, ദൈവത്തിൽ ആശ്രയിച്ച് ഹല്ലേലൂയ അവൻ്റെ മുഖത്തേക്ക് നോക്കി മാത്രം നമ്മൾ ജീവിക്കണം എന്ന് ദൈവം നമ്മെ ഓർപ്പെടുത്തുകയാണ്. അവനോടുകൂടി മരിക്കുവാൻ നമ്മൾ തയ്യാറായിരിക്കണം. ഹല്ലേലൂയ. ദൈവം നമ്മെ ഓർപ്പെടുത്തുകയാണ്. ഹല്ലേലൂയ. അവനോടുകൂടെ മരിക്കുവാൻ ഹല്ലേലൂയ തയ്യാറായിരിക്കണം എന്ന് ദൈവം നമ്മെ ഓർപ്പെടുത്തുകയാണ്. വീണ്ടും യേശു കർത്താവ് ഹല്ലേലൂയ ബാല മരിച്ചില്ലല്ലോ, ഉറങ്ങുകയത്രേ എന്ന് പറഞ്ഞു. അവരോ അവനെ ഒരു ബാല ഹല്ലേലൂയ മരിച്ചു ഹല്ലേലൂയ. യേശു പിന്നെയും പ്രമാണിയുടെ വീട്ടിൽ കടന്നു. ആരവക്കൂട്ടത്തെയും കണ്ടിട്ട് മാറിപ്പോകുവിൻ, ബാല മരിച്ചില്ലല്ലോ, ഉറങ്ങുകയത്രേ എന്ന് പറഞ്ഞു. അവരോ അവനെ പരിഹസിച്ചു. അവൻ പുരുഷാരത്തെ പുറത്താക്കി കടന്ന് ബാലയുടെ കൈപിടിച്ചു. ബാല എഴുന്നേറ്റു. ഈ വർത്തമാനം ദേശത്തൊക്കെയും പടർന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരു ഏക മകൾ മരിച്ചിരിക്കുകയാണ്. ആ ഏക മകൾ മരിച്ചിരിക്കുന്നതോ എന്ന് അറിഞ്ഞ് യേശു അവിടെ ചെന്ന് ബാലയോ അവരോട് പറയുകയാണ്, ഹല്ലേലൂയ, ഇവൾ മരിച്ചില്ല എന്ന് പറഞ്ഞ് യേശു അവർക്ക് ജീവൻ കൊടുക്കുകയാണ്. ഹല്ലേലൂയ. അപ്പോൾ മരിച്ചവർ ആബാലവൃദ്ധം ദൈവത്തിൻ്റെ യേശുവിൻ്റെ ശബ്ദം കേട്ട് ഹല്ലേലൂയ ജീവിക്കുന്ന ആ ഒരു ദിവസമുണ്ട് എന്ന് ദൈവം നമ്മെ ഓർപ്പെടുത്തുകയാണ്. നമുക്ക് നമ്മുടെ കുറിവാക്യത്തിലേക്ക് വരാം. ദിദിമൊസ് എന്നു പേരുള്ള തോമസ് സഹശിഷ്യന്മാരോട് അവനോട് മരിക്കേണ്ടതിന് നാമും പോകുക എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. ദൈവമക്കളെ, ഹല്ലേലൂയ, ആ തോമസിന്റെ യേശുവിനോടുള്ള സ്നേഹമാണ് നമ്മളുടെ കാണിക്കുന്നത്. ഹല്ലേലൂയ. നമ്മുടെ നാഥനായ യേശു, നമ്മുടെ രക്ഷിതാവായ യേശു നമ്മളെ വിളിച്ച് വിളിച്ച് വരുത്തിയ യേശു എത്ര കാഴ്ചപ്പാടോടു വേണ്ടിയാണ് അപ്പോസ്തലനായ തോമസ് അവിടെ പറയുന്നത്. ഹല്ലേലൂയ. ലാസർ മരിച്ചു കിടക്കുകയാണ്. പക്ഷേ യഹൂദയിൽ യേശുവിനെ കല്ലെറിയുവാൻ വേണ്ടി യഹൂദന്മാർ കൂട്ടം കൂടുകയാണ്. യഹൂദന്മാർ യേശുവിനെ കൊല്ലുവാൻ വേണ്ടി നോക്കി നിൽക്കുകയാണ്. മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും അവനെ കല്ലെറിയുവാൻ നോക്കുമ്പോൾ അപ്പൊ യേശു പറയുകയാണ്, നമുക്ക് ലാസറിന്റെ അടുത്ത് പോകണം, നമ്മൾക്ക് അവനെ ഉയർപ്പിക്കണം. ഹല്ലേലൂയ. അവൻ മരിച്ചിരിക്കുകയാണ്. ഈ മരണം ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടി ഉള്ളത് ആണ് എന്ന് പറയുകയാണ്. ഹല്ലേലൂയ. അപ്പോൾ തോമസ് പറയുകയാണ്, നിന്നെ അവർ കല്ലെറിയുവാൻ പോവുകയാണ്. ഹല്ലേലൂയ. ഞങ്ങളും ഞാനും, ഹല്ലേലൂയ, എൻ്റെ ഹല്ലേലൂയ, നിന്റെ മറ്റുള്ള ശിഷ്യന്മാരും ഞങ്ങൾ എല്ലാവരും കൂടി വന്ന് നിന്നോടുകൂടെ ഞങ്ങൾ അവിടെ മരിക്കാം. ഹല്ലേലൂയ. ആ ദൈവത്തോടുള്ള സ്നേഹം നമ്മുടെ ജീവിതയാത്രയിലുടനീളം യേശുവിനോട് മരിക്കുവാൻ നമ്മൾ തയ്യാറാവണം. യേശുവിനോട് ജീവിക്കുവാൻ നമ്മൾ തയ്യാറാകണം. ഹല്ലേലൂയ. ദൈവമക്കളെ, ഹല്ലേലൂയ, ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം, ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മൾ സംസാരിക്കുമ്പോൾ ധൈര്യത്തോടെ സംസാരിക്കുവാൻ, ഹല്ലേലൂയ, വ്യക്തതയോടെ സംസാരിക്കുവാൻ, ഹല്ലേലൂയ, ദൈവത്തിന് വേണ്ടി മരിക്കുവാൻ, അവന് വേണ്ടി എല്ലാം ചെയ്യുവാൻ, ഹല്ലേലൂയ, നമ്മൾ ധൈര്യമുള്ളവരായിരിക്കണം. ധൈര്യമുള്ളവരാണെങ്കിൽ യേശു നമ്മോട് കൂടെയുണ്ട്. നമ്മളെ ധൈര്യപ്പെടുത്തുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ഈ വചനങ്ങളാൽ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്താൽ ഞാൻ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. ദൈവം അങ്ങനെ ചെയ്തിരിക്കുന്നതായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ.